ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് madakku chappathi തയ്യാറാക്കിയാലോ? അപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും ഒരു അര ഗ്ലാസ് മൈദയുമാണ് ഇത് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ബൗളിലേക്ക് മൈദയും ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് മയത്തിൽ കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരു 2 മണിക്കൂർ അടച്ച് വെച്ച് ഒന്ന് സോഫ്റ്റ് ആവാനായിട്ട് വെക്കുക. മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിക്ക് ബോളാക്കുന്നത് പോലെ ബോളാക്കിയിട്ട് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ പലകയിൽ വിതറിയ ശേഷം പരത്തിയെടുക്കാം. എന്നിട്ട് മേളിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഏതെങ്കിലും വിതറി കൊടുക്കുക. എന്നിട്ടൊരു ബോക്സിൻ്റെ ഷേപ്പിൽ എല്ലാ സൈഡിലും എണ്ണ പുരട്ടി പൊടിയിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും പലകയിൽ പൊടി വിതറിയ ശേഷം പരത്തിയെടുക്കാവുന്നതാണ്. എന്നിട്ട് പാൻ വെച്ച് ചൂടാവുമ്പോഴത്തേക്കും ചപ്പാത്തി അതിനകത്തോട്ടിട്ട് കുറച്ച് നെയ്യോ എണ്ണയോ തടവി ചുട്ടെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.